ഡിസംബർ മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനം. HIV അണുബാധ മൂലമുണ്ടാകുന്ന എയ്ഡ്സിനെ കുറിച്ച് അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും ഡിസംബർ 1-ന് ലോക എയ്ഡ്സ് ദിനം ആചരിക്കുന്നു. ഡിസംബർ 2 അടിമത്ത നിരോധന ദിനം. മനുഷ്യക്കടത്തിനും മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതിനും എതിരെ അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ഡിസംബർ 2-ന് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അടിമത്തം നിർത്തലാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുന്നു. 1986-ൽ UN general അസംബ്ലിയാണ് ഇത് ആദ്യമായി ആചരിച്ചത്. ഡിസംബർ 2-ന് ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനമായും ആചരിക്കുന്നു. മലിനീകരണത്തെക്കുറിച്ചും അതിൻ്റെ അപകടകരമായ ഫലങ്ങളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനായി ഡിസംബർ 2-ന് ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം ആഘോഷിക്കുന്നു. ഭോപ്പാൽ വാതക ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം ആചരിക്കുന്നത്. ഏറ്റവും വലിയ വ്യാവസായിക ദുരന്തമാണിത്. ഡിസംബർ 3 ലോക വികലാംഗ ദിനം. വൈകല്യമുള്ളവരെ മനസ്സിലാക്കുന്നതിനും അവരെ ചേർത്ത് നിർത്തുന്നതിനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഡിസംബർ 3-ന് ലോക വികലാംഗ ദിനം ആചരിക്കുന്നു. ഡിസംബർ 4 നേവി ദിനം. എല്ലാ വർഷവും ഡിസംബർ 4-ന് ഇന്ത്യയിൽ നേവി ദിനം ആചരിക്കുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷയിൽ നാവികസേന വഹിക്കുന്ന പങ്കിനെയും പ്രാധാന്യത്തെയും കുറിച്ച് ഈ ദിവസം ഓർമ്മപ്പെടുത്തുന്നു. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച നാവികസേനാംഗങ്ങളുടെ ഓർമ്മയ്ക്കായി കൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഡിസംബർ 5 ലോക മണ്ണ് ദിനം. മണ്ണിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗുണമേന്മ നശിക്കുന്നത് തടയാൻ എന്തു ചെയ്യാനാകുമെന്നതിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നതിനുമായി എല്ലാ വർഷവും ഡിസംബർ 5-ന് ലോക മണ്ണ് ദിനമായി ആചരിച്ചു വരുന്നു. ഡിസംബർ 7 സായുധ സേന പതാക ദിനം. ഇന്ത്യൻ സായുധ സേനയുടെ പതാക ദിനം 1949 മുതൽ വർഷം തോറും ഡിസംബർ 7-ന് ആചരിക്കുന്നു. ഇത് ഇന്ത്യൻ സായുധ സേനയുടെ ക്ഷേമത്തിനായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫണ്ട് ശേഖരണത്തിനായും സമർപ്പിക്കുന്നു. ഡിസംബർ 9 അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം. അഴിമതിക്കെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി എല്ലാ വർഷവും ഡിസംബർ 9-ന് അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം ആചരിക്കുന്നു. 2003 ഒക്ടോബർ 31-ന് അഴിമതിക്കെതിരായ ഐക്യരാഷ്ട്ര കൺവെൻഷൻ പാസാക്കി. അതിനുശേഷം എല്ലാ വർഷവും ലോകം അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനമായി ഡിസംബർ 9 ആചരിക്കുന്നു. ഡിസംബർ 10 മനുഷ്യാവകാശ ദിനം. ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നത്. മനുഷ്യാവകാശത്തിൻ്റെ സാർവത്രിക പ്രഖ്യാപനം 1948-ൽ ഐക്യരാഷ്ട്ര പൊതുസഭ അംഗീകരിച്ചു. എല്ലാ ആളുകളുടെയും അടിസ്ഥാന അവകാശങ്ങളും അവരുടെ അടിസ്ഥാന സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നതിനാണ് സാർവദേശീയ മനുഷ്യാവകാശ ദിനം ഡിസംബർ 10-ന് ആചരിക്കുന്നത്.
ഡിസംബർ 11 അന്താരാഷ്ട്ര പർവ്വത ദിനം. സുസ്ഥിരമായ രീതിയിൽ പർവ്വതങ്ങളുടെ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഐക്യരാഷ്ട്ര പൊതുസഭ ഡിസംബർ 11 പർവ്വത ദിനമായി ആചരിക്കുന്നു. പർവ്വത പരിസരങ്ങളിൽ വസിക്കുന്ന ആളുകളെക്കുറിച്ചും അവരുടെ പൈതൃകം സംരക്ഷിക്കാൻ പർവ്വതങ്ങൾ എങ്ങനെ വികസിപ്പിക്കണം എന്നതിനെക്കുറിച്ചും അവബോധം വളർത്താനും ഈ ദിനം ലക്ഷ്യമിടുന്നു. ഡിസംബർ 14 ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനം. ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ഡിസംബർ 14 ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനമായി ആചരിക്കുന്നു. 1991 മുതൽ എല്ലാ വർഷവും ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയാണ് ഇതിന് മുൻകൈയെടുക്കുന്നത്. ഈ ദിനാചരണത്തിൻ്റെ ഭാഗമായി ഊർജ്ജ സംരക്ഷണത്തിനുള്ള അവാർഡുകളും നൽകപ്പെടുന്നു. ഡിസംബർ 16 വിജയ് ദിവസ്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളെയും അവരുടെ ത്യാഗങ്ങളെയും അനുസ്മരിക്കുന്നതിനും രാജ്യത്തിനു വേണ്ടി സായുധ സേനയുടെ പങ്ക് ശക്തിപ്പെടുത്തുന്നതിനുമായും ഡിസംബർ 16-ന് ഇന്ത്യയിൽ വിജയ് ദിവസ് ആഘോഷിക്കുന്നു. ഡിസംബർ 18 ന്യൂനപക്ഷ അവകാശ ദിനം. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്നതിനുമായി ഇന്ത്യയിൽ എല്ലാ വർഷവും ഡിസംബർ 18-ന് ന്യൂനപക്ഷ അവകാശ ദിനം ആചരിക്കുന്നു. ഡിസംബർ 19 ഗോവ വിമോചന ദിനം. എല്ലാ വർഷവും ഡിസംബർ 19-നാണ് ഗോവ വിമോചന ദിനം ആഘോഷിക്കുന്നത്. 1961-ൽ ഈ ദിവസം സൈനിക നടപടികളിലൂടെ ഗോവയെ പോർച്ചുഗീസ് ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യ മോചിപ്പിച്ചു. പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഗോവയെ സഹായിച്ച ഇന്ത്യൻ സായുധ സേനയെ അനുസ്മരിക്കുന്നതിനാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഡിസംബർ 22 ദേശീയ ഗണിത ദിനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗണിതശാസ്ത്രജ്ഞരിൽ ഒരാളായ ശ്രീനിവാസ രാമാനുജൻ്റെ ജന്മദിനമാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. 2012 മുതൽ എല്ലാ വർഷവും ഡിസംബർ 22-ന് ഈ ദിവസം ആചരിച്ചു വരുന്നു. ഡിസംബർ 23 കിസാൻ ദിവസ്. ദേശീയ കർഷക ദിനം അല്ലെങ്കിൽ കിസാൻ ദിവസ് എല്ലാ വർഷവും ഡിസംബർ 23-ന് ആഘോഷിക്കുന്നു. ഇത് കർഷക നേതാവും ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയുമായ ചൗധരി ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ്. ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം. ഡിസംബർ 24-ന് രാജ്യത്തുടനീളം ദേശീയ ഉപഭോക്തൃ ദിനം വർഷം തോറും ആചരിക്കുന്നു. 1986-ൽ ഈ ദിവസമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പ്രസിഡന്റിൻ്റെ അനുമതി ലഭിച്ചത്. രാജ്യത്തെ ഉപഭോക്തൃ പ്രസ്ഥാനത്തിലെ ചരിത്രപരമായ നാഴികക്കല്ലായി ഇത് കാണുന്നു. ഈ ദിവസം ഉപഭോക്തൃ അവകാശങ്ങളെയും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവബോധം നൽകുന്നു. ഡിസംബർ 25 ക്രിസ്തുമസ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന ഉത്സവമാണ് ക്രിസ്തുമസ്. എല്ലാ വർഷവും ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്നു.
ഡിസംബർ 31 പുതുവത്സര രാവ്. എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസായി പുതുവത്സര ആശംസകൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഡിസംബർ 25 സദ്ഭരണ ദിനമായും ആചരിക്കുന്നുണ്ട്. അത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമാണ്, ഇപ്പോഴത്തെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ ആണ് ഉത്തരം. ഉത്തരം പറഞ്ഞ അനികയ്ക്ക് എല്ലാവിധ ആശംസകളും. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.